തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വിഴിഞ്ഞത്ത് വിനോദയാത്രയ്ക്കെത്തിയ കുടുംബത്തിലെ 2 പേർ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ മരണമടഞ്ഞ സംഭവം കേരളത്തെയാകെ നടുക്കിയിരിക്കുകയാണ്. കൊല്ലം നിലമേൽ പ്ലാച്ചിക്കോട് സ്വദേശികളായ ഷാജി, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മാതാവ് റഷീദ ബീവി എന്നിവരാണ് ദാരുണമായി മരണപ്പെട്ടത്. ഷാജിയുടെ ഭാര്യ സജീന നിലവിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇവരുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു എന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഒരു കുടുംബത്തിന്റെ സന്തോഷകരമായ വിനോദയാത്ര കണ്ണീരിൽ അവസാനിച്ച ഈ സംഭവം ഭക്ഷ്യവിഷബാധയാണോ അതോ അത്യപൂർവമായ അലർജി പ്രശ്നമാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. മരണകാരണം സംബന്ധിച്ച് ബന്ധുക്കളും ആരോഗ്യവകുപ്പും രണ്ട് തട്ടിലുള്ള നിഗമനങ്ങളാണ് നിലവിൽ മുന്നോട്ട് വെക്കുന്നത്. വിഴിഞ്ഞത്തെ അസ്മാക്ക് എന്ന ഹോട്ടലിൽ നിന്നാണ് ആറംഗ കുടുംബം ഭക്ഷണം കഴിച്ചത്. വിഴിഞ്ഞത്തെ സമുദ്രവിഭവങ്ങൾക്ക് പേരുകേട്ട ഈ ഹോട്ടലിൽ നിന്ന് മീൻമുട്ട, കൊഞ്ച്, കണവാത്തോരൻ, അപ്പം, പൊറോട്ട എന്നിവയാണ് ഇവർ കഴിച്ചതെന്ന് കൂടെയുണ്ടായിരുന്ന ബന്ധു നവാസ് വ്യക്തമാക്കി. ഭക്ഷണം കഴിച്ച് നിലമേലിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഇവർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ആരംഭിച്ചത്. ആദ്യം ചെറിയ രീതിയിലുള്ള അസ്വസ്ഥതകൾ തോന്നിയെങ്കിലും പിന്നീട് അതിശക്തമായ നെഞ്ചുവേദനയും ശ്വാസമുട്ടലും അനുഭവപ്പെടുകയായിരുന്നു. ഇതോടെ ഇവരെ നിലമേലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ വെച്ച് റഷീദ ബീവിയുടെ മരണം സംഭവിക്കുകയായിരുന്നു. ആരോഗ്യനില അതിവേഗം വഷളായ ഷാജിയെ ഉടൻ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ചികിത്സയിലിരിക്കെ അദ്ദേഹവും മരണത്തിന് കീഴടങ്ങി. സജീനയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടർന്നത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഹോട്ടലിൽ നിന്ന് കഴിച്ച ഭക്ഷണത്തിലെ വിഷാംശമാണ് മരണത്തിന് കാരണമായതെന്നാണ് ബന്ധുക്കൾ ഉറപ്പിച്ചു പറയുന്നത്. എന്നാൽ സംഭവത്തിൽ വൈരുദ്ധ്യമേറിയ ചില വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള മറ്റ് 3 പേർക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കൂടാതെ അന്ന് അതേ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച മറ്റു നൂറുകണക്കിന് ആളുകൾക്കും സമാനമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായതായി പരാതികളില്ലെന്നും വിഴിഞ്ഞം പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിലാണ് അലർജി സാധ്യതകളിലേക്ക് ഡോക്ടർമാരുടെ ശ്രദ്ധ തിരിയുന്നത്. സമുദ്രവിഭവങ്ങൾ കഴിക്കുമ്പോൾ ചില വ്യക്തികളിൽ ഉണ്ടാകുന്ന അതിശക്തമായ അലർജി അഥവാ അനാഫൈലാക്സിസ് മരണത്തിന് കാരണമായേക്കാം എന്നാണ് മെഡിക്കൽ കോളേജിലെ വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ഷാജിക്ക് മുൻപേ തന്നെ ചില ഭക്ഷണങ്ങളോട് അലർജി ഉണ്ടായിരുന്നു എന്ന വിവരവും ഇതിനോട് ചേർത്ത് വായിക്കപ്പെടുന്നുണ്ട്. ഭക്ഷ്യവിഷബാധയാണോ അതോ അലർജിയാണോ എന്ന് ഉറപ്പാക്കാൻ ശാസ്ത്രീയമായ പരിശോധനാ ഫലങ്ങൾ കൂടി പുറത്തു വരേണ്ടതുണ്ട്. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ലഭിച്ചാലേ കൃത്യമായ നിഗമനത്തിലെത്താൻ സാധിക്കൂ എന്നും പോലീസ് അറിയിച്ചു. സംഭവത്തെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ വിഴിഞ്ഞത്തെ ഹോട്ടലിൽ മിന്നൽ പരിശോധന നടത്തുകയും ഹോട്ടൽ താൽക്കാലികമായി അടപ്പിക്കുകയും ചെയ്തു. ഹോട്ടലിലെ അടുക്കളയിൽ നിന്നും സ്റ്റോർ റൂമുകളിൽ നിന്നും ഭക്ഷണ സാമ്പിളുകളും അസംസ്കൃത വസ്തുക്കളും ശേഖരിച്ച് ലാബ് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്.
ഹോട്ടലിന്റെ ലൈസൻസ് സംബന്ധിച്ച രേഖകളും ശുചിത്വ നിലവാരവും അധികൃതർ സസൂക്ഷ്മം പരിശോധിച്ചു വരികയാണ്. റിപ്പോർട്ടുകൾ അനുകൂലമല്ലെങ്കിൽ ഹോട്ടലിന്റെ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള കർശന നടപടികളിലേക്ക് നീങ്ങാനാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ തീരുമാനം. കേരളത്തിലെ ഹോട്ടലുകളിൽ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് വീണ്ടും വലിയ ആശങ്കകൾ ഉയർത്തുന്നതാണ് ഈ സംഭവം. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തുന്നവർക്ക് പഴകിയ സമുദ്രവിഭവങ്ങൾ നൽകുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യാപകമായ പരിശോധന വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. പ്രത്യേകിച്ചും മീൻമുട്ട, കൊഞ്ച് തുടങ്ങിയ വിഭവങ്ങൾ വേഗത്തിൽ കേടാകാൻ സാധ്യതയുള്ളവയാണ്. ഇവ ശാസ്ത്രീയമായ രീതിയിൽ സൂക്ഷിച്ചില്ലെങ്കിൽ മാരകമായ വിഷാംശം കലരാനും സാധ്യതയുണ്ട്. അതേസമയം അലർജി സംബന്ധിച്ച ബോധവൽക്കരണം പൊതുജനങ്ങൾക്കിടയിൽ കുറവാണെന്ന കാര്യവും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഒരാൾക്ക് അലർജിയുള്ള ഭക്ഷണം മറ്റൊരാൾക്ക് സുരക്ഷിതമായിരിക്കാം എന്നതിനാൽ ഇത്തരം സന്ദർഭങ്ങളിൽ കൃത്യമായ വൈദ്യപരിശോധന അനിവാര്യമാണ്. വിഴിഞ്ഞം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഹോട്ടൽ ഉടമയിൽ നിന്നും ജീവനക്കാരിൽ നിന്നും മൊഴിയെടുത്തു കഴിഞ്ഞു. സജീനയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടാൽ മാത്രമേ അവരുടെ മൊഴി രേഖപ്പെടുത്താൻ സാധിക്കൂ. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന ഷാജിയുടെയും മാതാവ് റഷീദ ബീവിയുടെയും അപ്രതീക്ഷിത വിയോഗം നിലമേൽ ഗ്രാമത്തെയാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വരും ദിവസങ്ങളിൽ പുറത്തുവരുന്ന രാസപരിശോധന ഫലങ്ങൾ കേരളത്തിലെ ഭക്ഷ്യസുരക്ഷാ രംഗത്ത് നിർണായകമായ പല മാറ്റങ്ങൾക്കും കാരണമായേക്കാം. ജാഗ്രതയില്ലാതെ ഭക്ഷണം കഴിക്കുന്നത് എത്രത്തോളം അപകടകരമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒന്നായി ഈ വിഴിഞ്ഞം ദുരന്തം മാറിയിരിക്കുകയാണ്.